കഴിഞ്ഞ ദിവസം എനിക്കൊരു കുട്ടി മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിൽ വ്യൂസ് കൂടുന്നത്, എങ്ങനെയാണ് ഫോളോവേഴ്സിനെ കൂട്ടുന്നതെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഞാനേ കയ്യാലപ്പുറത്തിരിക്കുന്ന ഒരു തേങ്ങയാണ് ഗൈസ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ വീഴുന്ന ഒരു അവസ്ഥയിലാണ് ഞാനിരിക്കുന്നത്. രണ്ടുപേരെന്നെ ഫോളോ ചെയ്തപ്പോഴത്തേക്കും മൂന്ന് പേരെന്നെ കളഞ്ഞിട്ട് പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൃത്യമായ ഒരു മറുപടി തരാൻ പറ്റത്തില്ല. ഡെയിലി വീഡിയോസ് പോസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ അതാണ് ചെയ്യുന്നത്. ഏതാണ്ട് ഒരു മാസത്തോളമായിട്ട് ഞാൻ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. നേരത്തെ ഞാൻ അങ്ങനെ ഇട്ട് തുടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ആരെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ആയേനെ. പക്ഷേ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഞാൻ ഇടാത്തതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അതിന് വോയിസ് ഓവർ ചെയ്യുന്നതും ഒക്കെ നല്ല പണിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ചിലരുടെയൊക്കെ ഭാവന എന്ന് പറയുന്നത് രാവിലെ എണീക്കുമ്പോൾ ക്യാമറയും നമ്മുടെ കൂടെ എണീറ്റ് നമ്മുടെ വീഡിയോ എല്ലാം നമ്മുടെ കൂടെ നടന്ന് ഷൂട്ട് ചെയ്ത് തരുമെന്നാണ്. അങ്ങനെയല്ല ഗൈസ്, നമുക്ക് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടിയിരിക്കുന്നു. കഷ്ടപ്പെട്ടാൽ മാത്രമേ ഇതിന് റിസൾട്ട് ഉണ്ടാവൂ എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ അതിൽ ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഡെയിലി വീഡിയോ ഇടുന്നത്. എന്തെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടാവാതിരിക്കത്തില്ലല്ലോ. അതുപോലെയാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. പുതിയതായിട്ട് തുടങ്ങുന്നവരുടെയൊക്കെ ശ്രദ്ധയ്ക്ക് എന്നും വീഡിയോസ് ഇടുക. ഞാൻ ഇടുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വീഡിയോസ് ഇട്ടിട്ട് പോകരുത് കേട്ടോ. ഇതുപോലെയൊക്കെ ഞാൻ ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ഡെയിലി കണ്ടിന്യൂസ് വീഡിയോ ഇട്ടാൽ എന്തെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് ക്ലിക്കാവാൻ പറ്റും. So let's wait and watch. അപ്പോൾ അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.